എടാ കുഞ്ഞാപ്പോ, എടാ കുഞ്ഞാപ്പോ.
എന്താണ് വല്യമ്മ? ഞാൻ ഇവിടെ ഉണ്ടേ, ഞാൻ അവിടേക്കും പോയിട്ടൊന്നുമില്ല. എന്താണ് നിങ്ങക്ക് കാര്യം പറയും.
ആ പിന്നെ ഇച്ചൊന്ന് റേഷൻ പീടി പോയെന്നാ, അരി മണ്ണെണ്ണൊക്കെ കഴിഞ്ഞുക്കണു.
റേഷൻ പിടിക്കോ? ഇച്ചൊന്ന് വെജ്ജ, ഇച്ച അല്ലെങ്കിൽ തന്നെ അവിടെ കുറെ പണിയുണ്ട്. നിങ്ങൾ പോയിക്കോളൂ, ഇച്ചൊന്നും വെജ്ജ.
എടാ ചെങ്ങായേ, അങ്ങനെ പറഞ്ഞാ ശരിയാവൂല. ഇവിടെ അരിയൊന്നും ഇല്ല, വേഗം പോയി വാ.
അപ്പൊ വല്യമ്മ നിങ്ങൾക്ക് പോയിക്കൂടെ? ഇച്ചൊന്നും വെജ്ജല്ല ഇങ്ങോട്ട് പറഞ്ഞത്, നിങ്ങൾക്ക് പോയിക്കൂടെ?
അപ്പൊ ചെങ്ങായി, ഇച്ച് കാലം കൊണ്ട് നടക്കാൻ വെച്ചാ എന്റെ കാലുവേദന എനിക്കറിയില്ലേ?
എത്താ വല്യമ്മ, ഇച്ചൊന്ന് വെജ്ജ, വേറെ ആരുടെ പറഞ്ഞാലും ഇച്ചൊന്ന് വെജ്ജ, ഞാൻ പോവില്ല.
ഏ എന്ത്? എനിക്ക് റേഷൻ പീടിക്ക് പോവാൻ വെച്ചല്ലേ? ഏ
ആ.
ഇനി പറയേ, എനിക്ക് പോവാൻ വെച്ചേ?
ഓ, ഞാൻ പോവില്ലെന്നല്ലേ ഇങ്ങോട്ട് പറഞ്ഞത്.
എനിക്ക് വെച്ചല്ലേ?
ഇച്ച് വെജ്ജ, ഞാൻ പറയോ, ഞാൻ പോവില്ല, നിങ്ങൾ പോയിക്കൂടെ, ഇച്ച് വെജ്ജ.
ഏ അല്ല വല്യമ്മ, അവിടെ തേങ്ങ എന്താ പോണോ? ഒരു സൗണ്ട്. തേങ്ങ അല്ല, മാങ്ങനെ. ഔത്തുക്ക് പോടി ചലക്കാതെ. ആരെ വല്യമ്മ അവിടെ പടക്കം പൊട്ടിച്ചിണ്ട്? ഒരു ഔട്ടിന്റെ സൗണ്ട്. ഔട്ട്. അന്റെ തൊള്ള ഞാൻ പൂട്ടുണ്ടെങ്കിൽ ഔത്തൊക്കെ പോടി. ഇനി പറയേ, ഇനി ഇജ്ജ് പോവല്ലേ? വേഗം പറയേ.
ആ ആയിക്കോട്ടെ വല്യമ്മ, ഞാൻ പോയിക്കോണ്ട്. ആ.
ഹാ എന്നാ സഞ്ചി, എന്നാ വേഗം പോയി വാ വല്യമ്മാന്റെ കുട്ടി.
അത് ശരി, ഇതൊക്കെ അതിന് മുന്നേ റെഡിയാക്കി വെച്ചല്ലേ? എവിടക്കടാ ഇജ്ജ് ഇത്ര ധൃതിയിൽ പോണ്ട്? ഏ ആ അത് പിന്നെ പോക്കരാക്കാ, ഞാനേ ഒന്ന് റേഷൻ പീടി പോയിനു. ആ അതേതായാലും നന്നായി ഇന്നെ കണ്ടത്. ഞാനിപ്പോ റേഷൻ പീടി പോയിരാണ്, അവിടെ തുറന്നിട്ടില്ല. ഇജ്ജ് വെറുതെ പോകണ്ട, അങ്ങോട്ട് തിരിച്ചു തന്നെ പോയിക്കുന്നാൽ. അത് ശരി, നിങ്ങളെ കണ്ടത് ഏതായാലും നന്നായി. ഇനിയിപ്പോ ആ റേഷൻ പീടി കൊണ്ടല്ലേ ഇജ്ജ്. ആ പിന്നെ വല്യമ്മ, റേഷൻ പീടി തുറന്നിട്ടില്ല.
ഏ തുറന്നിട്ടില്ലാന്നോ? അതിന് ജിപ്പല്ലേ പോയിട്ടുള്ളൂ, പിന്നെ എങ്ങനെ എനിക്കറിയാ?
അത് പിന്നെ വല്യമ്മ, ഞാനേ പോയപ്പോഴേ വൈക്കുന്നില്ലേ മറ്റേ അപ്പുറത്തത്തെ പോക്കരാക്കനെ കണ്ടിനു. അപ്പൊ എന്നോട് പറഞ്ഞതാണ് അത് തുറന്നിട്ടില്ലാന്ന്. അപ്പൊ ഞാൻ അങ്ങോട്ട് തന്നെ പോന്ന അപ്പൊ തന്നെ. ആ
അതെങ്ങനെ അടുക്കാതെക്കണു? എത്ര നേരമായി ഞാൻ എന്നോട് പറയൽ തുടങ്ങിയിട്ട്.
അത് പിന്നെ വല്യമ്മ ഞാന്
അന്ന ഞാന്.
സുബ്ഹാനല്ലാഹ്.